Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാത്ത കാരണം നല്ല നല്ല ടിപ്സുകളും അതുപോലെ തന്നെ റെസിപ്പി എല്ലാം ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് നോക്കിയിട്ട് അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പാത്രം ഇതുപോലെ തൊട്ടിയാണ് കേട്ടോ. നമ്മൾ ആ തൊട്ടിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കാം. നമ്മൾ എപ്പോഴും ഡെയിലി ഒന്നും എടുക്കാത്തത് കൊണ്ട് നമ്മൾ സൂക്ഷിച്ച് അലമാരിലൊക്കെ വെക്കാറുണ്ട്. പക്ഷേ എങ്കിൽ അലമാരി വെക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കണ്ടില്ലേ, നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ തുരുമ്പ് പിടിക്കും ഫുള്ള്. കണ്ട എന്ത് പറ്റിയിട്ടാണ്, ചിലപ്പോൾ വെള്ളമായി എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ തുരുമ്പ് പിടിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് തുരുമ്പ് കൂടിപ്പോയി അത് ഹോളൊക്കെ വീണ് നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ പറ്റാതാകും. അപ്പോൾ ഇതുപോലെ ആരംഭം കാണുമ്പോൾ തന്നെ, ഈ തുരുമ്പിൻ്റെ ഒരു അംശം കാണുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി കല്ലുപ്പോ പൊടിയുപ്പോ ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് പൊടിച്ചിട്ടാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട നാരങ്ങയാണ് കേട്ടോ. പക്ഷേ നാരങ്ങ നല്ല നാരങ്ങ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നമ്മുടെ ചീന നാരങ്ങ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ട് നല്ല ഞെവിടിയെടുക്കുക. അപ്പോൾ ചീന നാരങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് അത് അലുത്ത് പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഞെവിടിയിട്ടിട്ട് ആ നാരങ്ങയുടെ ആ തൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് ആദ്യമേ വെള്ളമായി ഒന്നും തൊടാതെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ആ തുരുമ്പ് പിടിച്ചിരിക്കുന്നിടത്തെല്ലാം ഇതുപോലൊന്ന് ആ നമ്മുടെ ബേക്കിംഗ് സോഡയിലും അതിലെല്ലാം ഒന്ന് ഈ നാരങ്ങയുടെ തൊണ്ട് മുക്കിയ ശേഷം ഒന്ന് തേച്ച് തേച്ച് നല്ലപോലെ കട്ടിക്ക് തന്നെ തേച്ച് വെക്കുക കേട്ടോ. ആ തുരുമ്പ് പിടിച്ചിടത്ത് കൂടുതലും തേച്ച് വെക്കുക ഇതേ രീതി കണ്ട. എന്നിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്ക്രബ്ബർ വെച്ചോ അല്ലെങ്കിൽ സാധാരണ സ്പോഞ്ച് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി റിസൾട്ടാണ്. തുരുമ്പ് ഫുള്ള് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഹോളൊന്ന് വീഴുന്നതിന് മുമ്പ് ഇങ്ങനെ തുരുമ്പ് പിടിച്ച് തുരുമ്പ് കൂടിപ്പോയി ഇരുന്നാൽ നമ്മൾ എത്ര തേച്ച് കഴുകിയാലും അതിന് ഹോളായി മാറും. പിന്നെ നമുക്ക് ആ പാത്രം ഉപയോഗിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങാണ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളത് ചെയ്ത് അത് ക്ലീൻ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരിക്കലും പിന്നെ അത് തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലെല്ലാം ചെറിയ തുരുമ്പ് പോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വക്ക് ഭാഗങ്ങളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു തൊണ്ട് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ തേച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തേച്ച് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റോളം ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു സ്ക്രബ്ബർ എടുത്തിട്ട് ജസ്റ്റ്, ഞാൻ ഇപ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ ഫുള്ള് തുരുമ്പ് പോകുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഇത് 5 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം സ്ക്രബ്ബർ കൊണ്ട് ജസ്റ്റ് ഞാൻ തൂത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു ശക്തിക്ക് ബലം പ്രയോഗിച്ചൊന്നും നമുക്കിത് തേക്കേണ്ട കാര്യമില്ല, നമ്മുടെ കയ്യും വേദനിക്കത്തില്ല കേട്ടോ. അതിനുശേഷം ഞാൻ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ആ തുരുമ്പ് പിടിച്ച പാത്രമാണ് ഇപ്പം നമ്മുടെ ഈ ഒരു പാത്രം ഒന്ന് കണ്ടു നോക്കൂ. വളരെയധികം നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തുരുമ്പ്, നമുക്ക് ഇങ്ങനത്തെ പാത്രം ഒന്നുമില്ല, ഏത് സ്റ്റീൽ പാത്രം തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രത്തിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സാധാരണ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചിലർ പിന്നെ വാളംപുളി ഇട്ട് വെക്കും, ചിലർ കൊടംപുളി ഇട്ട് വെക്കും, ചിലർ തക്കാളി ഇട്ട് വെക്കും അല്ലേ. അപ്പോൾ തക്കാളി ഇട്ടാലും ഇതിൻ്റെ കൂടെ കൊടംപുളി ഇട്ട് വെക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ ഇടുമ്പോൾ കൊടംപുളി ഡയറക്റ്റായിട്ട് ഇടാതെ കൊടംപുളിയുടെ വെള്ളം ഉണ്ടല്ലോ കുതിർത്തിട്ട് അതൊഴിച്ച് കറി വെക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്ത ടിപ്പല്ല, നല്ലൊരു റെസിപ്പിയാണ്, മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകാനായിട്ട് നമ്മൾ ചോറ് വെക്കുമ്പോൾ ചില കുട്ടികൾക്കൊന്നും കറികളൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ചോദിച്ച് ചോദിച്ച് ഇഷ്ടത്തോടെ ചോദിച്ച് മേടിച്ച് കഴിക്കും കേട്ടോ. അതിനായിട്ടൊരു ചെറിയ പാത്രം, എന്റെ കുട്ടിക്ക് ചോറിൻ്റെ കുട്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അവനക്ക് ഏറ്റവും വലിയ ഇഷ്ടമാണ് ഈ ഒരു ചോറ്. ഇപ്പം നമ്മൾ ഒരു സവാള എടുക്കുക, ഒന്ന് വരട്ടുക, എണ്ണയൊക്കെ താളിച്ചതിന് ശേഷം ഒന്ന് വരട്ടാനായിട്ട്. പിന്നെ അതിലേക്ക് മസാല ഒന്നും ഇടേണ്ട കാര്യമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സവാളയും ഈ ഇതും കൂടെ ഈ നമ്മളിട്ട മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വരട്ടിയെടുക്കുക. ഒരുപാടൊന്നും വരട്ടേണ്ട, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം 2 മുട്ടയാണ് ഇവിടെ എടുക്കുന്നത്. 2 മുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കതൊന്ന് നല്ലപോലെ ചിക്കി എടുക്കണം. മുട്ട അരപ്പെല്ലാമായിട്ടൊന്ന് ചിക്കി എടുക്കുക. കറിവേപ്പില പുതിനയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതിന് കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ, വേറൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ചില കുട്ടികൾക്ക് പുതിനയിലയുടെ ഒന്നും സ്മെല്ലൊന്നും ഇഷ്ടമല്ലാത്ത കാരണം അത് ഞാൻ ഇടാറില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഈ കുട്ടിക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. എന്നിട്ട് ആ മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചിക്കി എടുക്കണേ. ഈ ചിക്കി എടുത്തിട്ട് വേണം, ഈ മുട്ട നല്ല വെന്ത് ചിക്കി എടുത്തിട്ട് വേണം നമ്മുടെ വീട്ടിലെ നമ്മുടെ ബിരിയാണി അരി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ചോറ് വെച്ച് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ കുത്തരിയാണേലും ചാക്കരിയാണേലും ഏതരിയാണേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ചിക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചോറും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്ത് നോക്കിയേ, ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികളെന്നും ഇത് കൊണ്ടേ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. അവന് സ്പെഷ്യൽ കറി വേണ്ട. ചില കുട്ടികൾക്കൊക്കെ മുട്ട പൊരിച്ചൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര മടിയായിരിക്കും. അതിൻ്റെ ഒരു അടച്ചൊക്കെ വെച്ച് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരും. അല്ലെങ്കിൽ വാഴയില പൊതി കെട്ടി കൊടുക്കുവാണെങ്കിൽ ആ മുട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. പക്ഷെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ബിരിയാണി പോലും ഇതിനു മുമ്പ് തോറ്റു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചോറ് ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഞാനിപ്പോൾ കുത്തരിയുടെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചോറൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ചാക്കരി വേണമെങ്കിൽ ഇവിടെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്, ചാക്കരി ഇട്ടിട്ടുണ്ട്, കുത്തരിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ചോറിരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ആരും വിചാരിക്കും കൊള്ളത്തില്ലെന്ന് വിചാരിക്കരുത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റ തവണ ഒന്ന് ചെയ്ത് നോക്കൂ, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് ഈ ഒരു ടിപ്പ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ സ്റ്റൂള്, കസേരകൾ ഒരുപാട് കാണുമല്ലേ. ഒത്തിരി ദിവസം ഇങ്ങനെ ഇരുന്ന് വരുമ്പോൾ ഇതുകൊണ്ടല്ലേ ചെളിയെല്ലാം പിടിച്ച് പൊടി വടിച്ച് നമുക്ക് എപ്പോഴും ഡെയിലി നമുക്ക് കഴുകാനും പറ്റത്തില്ല. കണ്ടില്ലേ, ഇത് ഫുള്ള് അഴുക്കാണ് കേട്ടോ, ഫുള്ള് ചെളിയൊക്കെയാണ്. നമ്മളെങ്ങനെയൊക്കെ കഴുകിയാലും ഈ ചെളിയൊന്നും പോകത്തുമില്ല, കറയൊക്കെ പിടിച്ച് ഒരുമാതിരി ഇരിക്കുന്നത് കണ്ടില്ലേ. സ്റ്റൂള് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ അടിപൊളിയൊരു സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കി കാണിക്കാം കേട്ടോ. അത് മാത്രം മതി, ഒറ്റ മിനിറ്റ് കൊണ്ട് നല്ല നല്ല വെളുവെളാ നമുക്ക് വെളുത്ത് കിട്ടും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു സൊല്യൂഷന്. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിൽ ദോശയൊക്കെ കാണുമല്ലേ? ദോശ ഇഡ്ഡലി മാവൊക്കെ കാണും. അത് തലേന്നത്തെ ദോശമാവ് നല്ല പുളിച്ച മാവുണ്ടെങ്കിലൊന്നും നിങ്ങൾ കളയരുത്. നമുക്ക് ക്ലീനിങ്ങിന് അടിപൊളിയാണ് ദോശമാവ്. എന്തായാലും പുളിച്ച് പോയാൽ നമ്മൾ പിന്നെ അത് ഉപയോഗിക്കുന്നത് വെറുതെ കളയാറാണ് പതിവ്. അപ്പോൾ നമ്മുടെ സിങ്ക്, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ്, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ് ദോശമാവ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കുറച്ച് ദോശമാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല കട്ടിക്കുള്ള ദോശമാവ് വേണം എടുക്കാം, ലൂസായിട്ട് വെള്ളം പോലെ കിടക്കുന്ന എടുക്കരുത്. പിന്നെ നമുക്ക് ഇത് അല്ലെങ്കിൽ വെള്ളം പോലെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒത്തിരി ലൂസായിട്ട് പോയാൽ നമുക്കത് തേച്ച് പിടിപ്പിക്കാൻ പാടായിരിക്കും. എന്നിട്ട് ഞാനിവിടെ കുറച്ച് ദോശമാവിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ബേക്കിംഗ് സോഡ പിന്നെ ഇതിൻ്റെ അഴുക്കിനെ എല്ലാം അബ്സോർബ് ചെയ്യാൻ വളരെ സഹായകരമാണ്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ല പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വിനാഗിരി വേണേൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്നുമില്ലെങ്കിൽ നാരങ്ങയുടെ നീര് വേണേലും നിങ്ങൾക്കിവിടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ടും അല്ല ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ സബീന പൗഡർ ഉണ്ടല്ലോ, ആ സബീനയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന സബീന പൊടി എല്ലാവരും ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു സബീനയുടെ പൊടി 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. ഇത്രയും മാത്രം മതി കേട്ടോ. ഇതിനായിട്ട് ബേക്കിംഗ് സോഡ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ കൂടുതലായിട്ടും. പിന്നെ നമ്മൾ നാരങ്ങ നീര് എടുത്തിട്ടില്ല, വിനാഗിരി എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ചെളി പിടിച്ചിരിക്കുന്ന സ്റ്റൂളിൽ ഫുള്ള് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് 2 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ അന്നപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ സ്റ്റൂളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ നമ്മുടെ ആ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ട് കണ്ട ഇതാണ് നമ്മുടെ ആ മിക്സ് കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ സ്റ്റൂളിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ സിങ്കിലോട്ട് അത് സ്റ്റൂളൊന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ എളുപ്പമായതുകൊണ്ടാണ് സിങ്കിലേക്ക് തന്നെ ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളമൊന്നും അധികം ഞാൻ ഉപയോഗിക്കും, ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് തേച്ചതിന് ശേഷം അതിലേക്ക് ഇത് ഇതുപോലെയാണ് ഒന്ന് കോരിയിട്ട് ആ സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ആ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ എടുക്കാൻ പറ്റും. കാരണം നമുക്ക് ബ്രഷ് എന്തെങ്കിലും വെച്ചൊക്കെ ഉരച്ച് കൊടുക്കാം. പക്ഷേങ്കിൽ ഒറ്റ ഇതെല്ലാം അതിലേക്ക് ആ നമ്മുടെ ഈ സ്റ്റൂളിലൊക്കെ ചില ഡെക്കറേഷനുകളും പൂക്കളും ഒക്കെ കാണുമായിരിക്കും. അപ്പോൾ അതിനുള്ളിലെല്ലാം കയറി ഈ ചെളി കയറിയിരിക്കും. അപ്പോൾ അത് ഫുള്ള് പോകാൻ കുറച്ച് നേരം ഒന്ന് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇച്ചിരി നേരം ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ആ ഒരു വന്ന ഒരു മാറ്റം കണ്ടില്ലേ, ഫുള്ള് ചെളിയായിട്ടിരുന്ന സ്റ്റൂൾ അതെ അതിൻ്റെ ആ പൂ പോലെ ഡിസൈൻ വന്നിരിക്കുന്നത് ആ ഒരു ഡിസൈനിലെല്ലാം നല്ല വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. പിന്നെ ബ്രഷ് കൊണ്ടാണ് ഉരച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഷർട്ടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വെക്കത്തില്ല, ഷർട്ടിൻ്റെ കോളറൊക്കെ ആ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് തൂത്ത് കൊടുക്കുക. പക്ഷേ നമുക്ക് ശക്തി കിട്ടും, ഉരയ്ക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ ബ്രഷ് എടുത്തിട്ടുണ്ട്. ആ ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ബ്രഷാണ് എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതുപോലെ തന്നെ ഒത്തിരി നല്ല ക്ലീനിങ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഉരയ്ക്കുന്നേ ഉള്ളൂ. നമ്മൾ ശക്തിക്കിട്ട് ഉരയ്ക്കുകയൊന്നും വേണ്ട. ബ്രഷിൻ്റെ പിടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചുമ്മാ തൂത്ത് വിട്ടാൽ മാത്രം മതി.
അപ്പോൾ ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് കട തൂത്ത് കൊടുത്തപ്പോൾ തന്നെ ചെളി ഫുള്ള് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ സ്റ്റൂളിൻ്റെ മുകൾ ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കണ്ടില്ലേ. അപ്പോൾ ഒന്ന് കഴുകി കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റൂളും നല്ല അകവും പുറവും എല്ലാം തേച്ച് കഴുകിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സ്റ്റൂളാണ് ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കും. നല്ല രീതി നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.